ഇല്ല. കണ്ടിട്ടുണ്ടല്ലേ?
ഉം.
എന്നിട്ട് ഉയർത്തി മുകളിൽ വരാം. ഉം. അയ്യോ,
മടക്കി പ്ലേറ്റ് എടുക്കണം.
ഫ്ലീറ്റാ. ആ, ഓക്കെ. ഇനി അടുത്ത ഫ്ലീറ്റ് എനിക്കറിഞ്ഞൂടാ. ഉം. ചടങ്ങാണല്ലോ. ആ, മറിച്ചിട്ടല്ലേ? അതാ അങ്ങനെ ഇരിക്കണെ.
ഇതല്ലേ?
ആ, ഇത്. ഉം. ഏ? എനിക്ക് എന്താ?
തൽക്കാലം മതിയല്ല.
ആ, ഇത് മതി, ഇത് മതി.
കറക്റ്റായില്ലേ?
ആ, കറക്റ്റായി.
ഇത്രയല്ല കാര്യം അല്ല.
കറക്റ്റായി.
ബെൽറ്റ് കെട്ടിക്കോ.
കറക്റ്റാ. ഏത് വലിച്ചത്?
ബെൽറ്റ് വേണ്ട പണി. മറ്റേ ബെൽറ്റ് കെട്ടിക്കോ, കുഴപ്പമില്ല.
ഇതല്ലേ? ഉം. ഇതെന്ത് ചെയ്യും ഈ സാധനം?
ഉം, ഇവിടെ.
ആ, ഇത് ലൂസായോ? ബെൽറ്റ് വേണോ അമ്മ?
ഉം.
അല്ലെങ്കിൽ ബെൽറ്റ് വേണമെന്നില്ല. ചരടല്ലേ ഇത്?
അല്ല, നീ നീ പെട്ടെന്ന് എഴുന്നേക്കപ്പോഴൊക്കെ വല്ല ഉള്ളിൽ പോയി കഴിഞ്ഞാൽ കാണാം.
ഓ,
നല്ല ടൈറ്റായിട്ട് ഇപ്പില്ലേ?
ടൈറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി മടക്കി കുത്തി നോക്കണം.
ബെൽറ്റിന്റെ പഴയ ബെൽറ്റല്ലേ മോനെ?
ഏ, പഴയ ബെൽറ്റ് ഒന്നും തരണ്ട.
പഴയ ബെൽറ്റിന്റെ
ഇനിയിപ്പോ ഇങ്ങനെ.
ഇപ്പൊ ഒരു മണിക്കൂർ സുഖമില്ലേ?
ആ.
ഉണ്ടോ?
ഉം.
പോക്കോട്ടമ്മ.
ഉം.
മേലെ കുത്തിച്ചാ മതി, മേലെ കുത്തിച്ചാ മതി. ഇനി ആ കുഴപ്പമില്ല ഇനി.
ഇവിടെ കുത്തി വെക്കാനാ? ഇതെവിടെയെങ്കിലും വരുന്നുണ്ടല്ലോ.
വരണ്ട അവിടെ.
വേണ്ട.
നീ ഇപ്പൊ മടിക്ക് കുത്തിട്ടാണോ പോണത്?
അല്ല, ഞാൻ കുത്തി നോക്കുമ്പോ അവിടെ കഷ്ടപ്പെടണ്ടല്ലോ. ടു. എന്നിട്ട് അങ്ങനെയല്ല, അതും അതേ മറ്റേ ഇതിങ്ങനെ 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 കാണിച്ചത്.
ഉം, അല്ല, പ്ലീറ്റ് എടുക്കാനാ. ഉം. ഉം. അവിടെ ചിലപ്പോ ആമ്പിള്ളേരുണ്ടാവുമല്ലോ. ഇനി മുണ്ട് അങ്ങനെ ഇതാവുമല്ലോ.
ആൻഡ്രോയിഡ് ഉണ്ടാവും.
കൂട്ടുകാരെല്ലാരും ഉണ്ടല്ലോ ഇവിടെ, ഒന്നും കുഴപ്പമില്ല.
ഏയ്, ഇത് വഴി വഴി.
ഇങ്ങനെ ഇട്ടാ മതിയല്ല ഇനി.
ഏ?
മുണ്ട അഴിച്ചാൽ എപ്പോഴും ഇടുള്ളൂ. ഇടുമ്പോ നീ ഇത് കര ശരിക്കും കണ്ടുവച്ചാൽ മതിയല്ല.
കാരണം എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്?
അതിന്റെ കാറ്റിട്ടേക്കണല്ലേ.
ആ.
ആ, അങ്ങനെ നോക്ക്, കണ്ട കറക്റ്റാണ്.
എവിടെ? കറക്റ്റാണോ?
കണ്ട, നല്ല ഇതായിട്ട് കിടപ്പുണ്ട്. കണ്ട, കറക്റ്റായിട്ട് കിടപ്പുണ്ട്.
ഓക്കെ, കുഴപ്പമില്ല. ഇത് മുകളിട്ട് വരട്ടെ, വരട്ടെ, വരട്ടെ. ചൂട് ചൂട്.
ഞാൻ കറി വെക്കട്ടെ കേട്ടാ.
ഇത് ചെറുതാണോ?
തുടങ്ങി ഇട്ടൊക്കെ നോക്കിയതല്ലേ?
ഒക്കെ നോക്കി നോക്കാം. ഓ ഓ, നീ ബനിയൻ കാണൂലമ്മ.
ഉം. നല്ല ബെൽറ്റ് ബട്ടൺസേ. പിന്നെ ഞാൻ കാണിച്ചാ കുഴപ്പമില്ലല്ലോ ഇനി, വൃത്തികേടൊന്നുമില്ലല്ലോ ഇനി. ബെൽറ്റിട്ടോ അതിട്ടോ കുഴപ്പമില്ല ഇനി.
വൈറ്റ് ഇങ്ങനെ ഉള്ളിൽ കിടക്കണ ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല ഇനി.
കുഴപ്പമില്ല. കൈയൊക്കെ മടക്കി വെച്ച് സെറ്റായിട്ടുണ്ട്.
മതിയല്ലോ.
അയ്യോ, അമ്മ സാധനം ഉണ്ടായിരുന്നു. അയ്യോ, എനിക്ക് വയ്യ.